തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മത തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവർക്ക് ജയിൽ നിയമങ്ങൾ ലംഘിച്ച് ഒരുമിക്കാൻ അനുമതി. ചട്ടങ്ങളെല്ലാം ലംഘിച്ച് തീവ്രവാദികൾക്ക് ഒരു സെല്ലിൽ താമസിക്കാനും അവസരം നൽകുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ക്ലാസ് കൊടുക്കാനാണ് ഒത്തുകൂടൽ. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് റംസാൻ നോമ്പിനോടനുബന്ധിച്ച് മുസ്ലിം തടവുകാരെ 32 ദിവസം ഒരേ ബ്ലോക്കിൽ താമസിച്ച് സംഘടിക്കാൻ അവസരമൊരുക്കി. കൊടും ക്രിമിനലുകളായ കെമിൻ കൊലക്കേസ് പ്രതികൾ, മറ്റു കൊലക്കേസ് പ്രതികളായ SDPIക്കാർ, NIA അന്വേഷണത്തിലുള്ള ആലപ്പുഴ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ ഉൾപ്പെടെ തീവ്രവാദികളായ 84 പേരെയാണ് ഒരു ബ്ലോക്കിൽ ഒരുമിച്ച് പാർക്കാൻ അനുവദിച്ചത്. നോമ്പിനൊത്തുചേർന്നപ്പോൾ തീവ്രവാദികൾ തന്നെ ക്ലാസ് എടുത്തു. മറ്റു മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനും രാജ്യത്തിനെതിരെ പോരാടാനും ചിലരെ ഇല്ലാതാക്കാനുമുള്ള ആസൂത്രണ ക്ലാസുകളായിരുന്നു അവയെന്നാണ് സൂചന. യോഗങ്ങൾക്ക് ഫർണിച്ചർ ഉൾപ്പെടെ സൗകര്യങ്ങളെല്ലാം ജയിൽ അധികൃതർ ഒരുക്കിയത്രേ. രാജ്യദ്രോഹ കേസിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, മയക്കുമരുന്ന് കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർ, ശിക്ഷിക്കപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെട്ടവർ, ഇവരെയെല്ലാം ഒരുമിച്ച് കൂട്ടിയാണ് ക്ലാസുകൾ നടത്തിയത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ചെയ്യേണ്ട തീവ്രവാദ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തതായും അറിയുന്നു. ഇതിലേക്ക് പുറത്തുനിന്ന് സാമ്പത്തിക ഉൾപ്പെടെ വൻ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. മതതീവ്രവാദികൾക്ക് വിശിഷ്ട പാനീയങ്ങളും മയക്കുമരുന്നും പ്രത്യേക റേഷൻ, ഓരോരുത്തർക്കും 1200 രൂപ വീതം ക്യാൻറ്റീൻ ചെലവ്, അനധികൃതമായി 10,400 രൂപയുടെ പഴങ്ങളും വിശിഷ്ട പാനീയങ്ങളും തുടങ്ങിയവ ജയിൽ ജീവനക്കാരുടെ അസോസിയേഷൻ നടത്തുന്ന ക്യാൻറ്റീൻ മുഖാന്തിരം ഇവർക്കെത്തിച്ചു. പുറമേ മയക്കുമരുന്നും പാനീയങ്ങളിൽ മയക്കുമരുന്ന് കലർത്തി മറ്റു തടവുകാർക്ക് വിതരണം ചെയ്യുന്നത് പതിവാണ്. റംസാൻ കഴിഞ്ഞും ക്ലാസ്സിൽ ഒത്തുചേരുന്നതിന് അവസരമൊരുക്കുന്നുണ്ട്. ഇവരുടെ വലയിൽ വീഴാത്ത മുസ്ലിങ്ങളെ ജയിലിൽ മർദ്ദിക്കുന്നതും പതിവാണ്. ഒരുമിച്ച് കൂടാനും നമസ്കരിക്കാനും തയ്യാറാകാത്ത ജയിലിലെ 4-ാം ബ്ലോക്കിലെ തടവുകാരെ ഏപ്രിൽ 12-ന് ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റവർ രേഖാമൂലം പരാതിപ്പെട്ടെങ്കിലും അധികൃതർ നടപടിയൊന്നും സ്വീകരിച്ചില്ല. ജയിലിൽ മതരാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയോ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ നടപടിയെടുക്കേണ്ടതിന് പകരം ഇവിടെ സൗകര്യമൊരുക്കുകയായിരുന്നു. സാധാരണ തടവുകാർ ഭയപ്പാടിൽ. ജയിലിലെ തീവ്രവാദികളുടെ സംഘടിത നീക്കം കാരണം സാധാരണ തടവുകാർ ഭയപ്പാടിലാണ്. മുൻ വർഷങ്ങളിലൊന്നും നോമ്പെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനധികൃത പരിഗണന ജയിലിൽ നൽകാറില്ല. നിയമലംഘനങ്ങൾ ജയിലിൽ ഉദ്യോഗസ്ഥർ പലവട്ടം ചൂണ്ടിക്കാട്ടിയെങ്കിലും നടപടികൾ സ്വീകരിക്കാത്തതിൽ ജീവനക്കാർ പോലും കടുത്ത അമർഷത്തിലാണ്.